Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. ഞാൻ പ്ലാന്റ്സിൽ ഫസ്റ്റ് ഇതാ ഒരു ഫേൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഫേൺ നല്ലൊരു കേളി ലീഫൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് മദർ പ്ലാന്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇതാണ് ആ ഫേൺ വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിന് വില വരുന്നത് 50 രൂപയാണ് ഈ ഒരു ഫേണിൻ്റെ വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു പിങ്ക് സിങ്കോണിയമാണ്. ഇതിൻ്റെ ഈ ഒരു ഇത്രയും വലിയൊരു ബുഷി പോട്ട് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബുഷി പോട്ടിന് 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റാണ്, 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പീക്കോക്ക് കലാത്തിയ പ്ലാന്റാണ്. ഇതിനും 60 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇത് എൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഞ്ചിതൾ സിങ്കോണിയം പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ ആൽബോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു സിങ്കോണിയം ആൽബോ അല്ല, അലോക്കേഷ്യയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയൊരു പ്ലാന്റിന് ഇതിന് വില വരുന്നത് 80 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ റെഡ് കളറിലെ ബിഗോണിയ പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിനും 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബട്ടർഫ്ലൈ അഗ്ലോണിമ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബെർക്കിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് വില വരുന്നത്. ഇതിന് 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. സോറി, 60 അല്ല, 80 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബെർക്കിൻ്റെ ഈ ഒരു വലിയ സൈസ് പ്ലാന്റാണ് കേട്ടോ. ഇത് രണ്ടും ഓരോ സൈസ് പ്ലാന്റ് വീതമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ പ്ലാന്റ് ആണെങ്കിൽ അതിൽ രണ്ട് ഷൂട്ടൊക്കെ ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം 150 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ലീഫി പ്ലാന്റാണ്. ഹാങ്ങിങ്ങിലോ അല്ലാതെയൊക്കെ നമുക്ക് വളർത്ത ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് പോലെ ഇരിക്കും. 30 രൂപയാണ് ഈ ഒരു പോട്ടിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയമാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബോളരിയിലെ ഈ ഒരു പ്ലാന്റാണ്. ഇതും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹോമോഫിനയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റിന് വില വരുന്നത് 80 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു പിങ്ക് സിങ്കോണിയമാണ്. ഇതിന് വില വരുന്നത് 40 രൂപയാണ്. പിന്നെയുള്ളത് നമ്മുടെ മെക്സിക്കൻ സൈഡാണ്. ഒരു വൈറ്റ് ഫ്ലവർ ഇതിലുണ്ടാവും. 30 രൂപയാണ് വില വരുന്നത്. വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഹോമോഫിനയുടെ ഈ ഒരു 50 രൂപയുടെ ഈ ഒരു പ്ലാന്റാണ്. രണ്ട് ലീഫായിട്ട് ആദ്യം കാണിച്ചത് 80 രൂപയുടെ പ്ലാന്റാണ്. ഈ ഒരു രണ്ട് സൈസിലെ പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിനാണെങ്കിൽ 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ജെയ്ഡ് പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. ഇതിന് 130 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു മറാന്ത പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലില്ലിയാണ് കേട്ടോ. ഒരു ഓറഞ്ച് കളറിലെ ഫ്ലവർ വരുന്ന ഒരു ലില്ലിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്.
പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ആരോറൂട്ട് കലാത്തിയാണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെട്ടെന്ന് പേര് വഴിയിലേക്ക് വരുന്നില്ല, ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരു അതായത് റെഡ് കളറിലെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. എപ്പീസിയ റെഡ് കളറിലെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഒത്തിരി ഹാങ് ആയിപ്പോയി. അപ്പോൾ ഇതിന് 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ഞാൻ നിങ്ങളെ ബേബി പ്ലാന്റ് കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെയിലിനിടുന്നില്ല. ഈ ഒരു വലിയ പ്ലാന്റ്, ഈ പ്ലാന്റ് ഞാൻ സെയിലിനിടുന്നില്ല. അതിൻ്റെ ബേബി പ്ലാന്റ് ഞാൻ സെയിലിനിടുന്നുണ്ട്. ഇത് വേറൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ രണ്ട് പ്ലാന്റ് നിൽപ്പുണ്ട്. ഇതാണ് ഒരു പ്ലാന്റ്, ഇതാണ് സെയിലിനിടുന്ന പ്ലാന്റ്. അപ്പം ഈ ഒരു പ്ലാന്റ് ഇതാ ഈ ഒരു രൂപത്തിലേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ലീഫിലൊക്കെ ആ റെഡ് കളറ് കയറി വരുന്നുണ്ട്. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 80 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഈ ചെറിയ പ്ലാന്റിന് 80 രൂപയാണ്. ഇതാണ് മദർ പ്ലാന്റ് വരുന്നത്, വലിയ പ്ലാന്റ് വരുന്നത്. ഇതാ പിന്നെ വരുന്നത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. ഇതാ പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്, 30 രൂപയാണ് വില വരുന്നത്. ഇതൊരു വൈറ്റ് ഫ്ലവർ വരുന്ന ശംഖുപുഷ്പമാണ് കേട്ടോ. അതിൻ്റെ പൂ ഇതാ ഇന്നലെ വിരിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. ഇതൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമയുടെ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്, 30 രൂപയാണ് വില വരുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ അഗ്ലോണിമയുടെ ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്, ഇതിന് 30 രൂപയാണ് വില വരുന്നത്. എൻജോയ് പോത്തോസാണ്, 10 രൂപയാണ് വില വരുന്നത്. നമ്മുടെ കമ്മൽ ചെടി അവൈലബിൾ ആണ്, 10 രൂപയാണ് വില വരുന്നത്. സ്നേക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്, സാൻസവേരിയ അവൈലബിൾ ആണ്, 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു യെല്ലോ വരുന്ന സാൻസവേരിയ അവൈലബിൾ ആണ്, ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഫിലോഡോണ്ടോൺ അവൈലബിൾ ആണ്, 100 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്, 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം അവൈലബിൾ ആണ്, 40 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു പിങ്ക് ലീഫ് വരുന്നത് ഈ ഒരു കലടി അവൈലബിൾ ആണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. അതിൻ്റെ ഇടയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് എടുത്ത് കാണിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് 30 രൂപയാണ് വില വരുന്നത്. എപ്പിസിയുടെ ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് ഇതാ ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിലും ഒരു റെഡ് ഫ്ലവർ ഉണ്ടാകും. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. ഉള്ളത് നമ്മുടെ കലാത്തിയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. സൈഡിൽ കൂടെയൊക്കെ തൈയൊക്കെ പൊട്ടുന്നുണ്ട്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ 30 രൂപയുടെ ബട്ടർഫ്ലൈ അഗ്ലോണിമ കാണിച്ചില്ല, അതിൻ്റെ വലിയ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആണ്. 100 രൂപയാണ് വില വരുന്നത്. നാരോ ലീഫിൻ്റെ ഫിലോഡോണ്ടോൺ പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. പിങ്ക് സിങ്കോണിയം അവൈലബിൾ ആണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. നേരത്തെ കാണിച്ച ബുഷി പോട്ട് 40 രൂപയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഗ്രീൻ അലോക്കിഷ്യ കണ്ടില്ലേ, ഇതാ ഈ ഒരു പ്ലാന്റ്, അതിൻ്റെ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ് കേട്ടോ. 40 രൂപയാണ് വില വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണ്, 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ നാരോ ലീഫിൻ്റെ അരേലിയ പ്ലാന്റ് ആണ്, 20 രൂപയാണ് വില വരുന്നത്. ഞാൻ നേരത്തെ 40 രൂപയുടെ ഒരു സിങ്കോണിയം കാണിച്ചില്ലേ, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വരുന്നത്, ഇതും ആ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിലൊരു പിങ്ക് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു 20 രൂപയാണ് വില വരുന്നത്. ഒരു വൈറ്റ് ഫ്ലവർ ഇതാ ഇതിലുണ്ടാവും. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്ലാക്ക് മണി പ്ലാന്റ് അല്ലെങ്കിൽ ബ്ലാക്ക് സിങ്കോണി എന്നൊക്കെ പറയുന്ന ഇത് ഈ ഒരു പ്ലാന്റാണ്. പർപ്പിൾ ഷെയ്ഡ് ബ്ലാക്ക് ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇത് ഈ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ CC പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബേൾ മാക്സ് ആണ്. 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു കോളേജ് പ്ലാന്റാണ്. 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു മുറുകൂട്ടി എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഒരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന് 5 രൂപയാണ് വില വരുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ്. പിന്നെയുള്ളത് നമ്മുടെ ഇതാ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. അതാ വേറെ കടിയിൽ കൂടെ വന്നിട്ടുണ്ട്. റൂട്ടഡ് പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്.
പിന്നെ നമ്മുടെ ഈ അഗ്ലോണിമയുടെയൊക്കെ ഗോൾഡൻ ലിപ്സ്റ്റിക്കൊക്കെ ഒത്തിരി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വേണം ചോദിച്ചു കഴിഞ്ഞാൽ അതും അവൈലബിൾ ആണ്.
ഈ ഒരു ക്രോട്ടൺ പ്ലാന്റും ഒക്കെ അവൈലബിൾ ആണ്. ഇതിനും 10 രൂപ തന്നെയാണ്. ഇതിന്റെയൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെയുള്ളത് നമ്മുടെ 1 രൂപയുടെ പെനിവേട്ടാണ്. 1 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ്. ഇതിന്റെ വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അതിന്റെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ്. നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ ആവാൻ വേണ്ടിയിട്ടാണ് വലിയ പ്ലാന്റ് ചെറിയ പ്ലാന്റും കൂടി എടുത്ത് വെച്ചത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 80 രൂപയാണ്. ഇത് ഈ ഒരു വലിയ പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 150 രൂപയാണ് വില വരുന്നത്. ഇതിന് 80 രൂപയാണ്, ഇതിന് 150 രൂപയാണ്. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് സെയിലിൽ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.